ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മളെ ഓർക്കിഡൊക്കെ വെയിൽ കൊണ്ടാൽ വെയിലത്ത് പൊരി വെയിലത്ത് വെക്കാൻ പറ്റുമോ എന്നുള്ള സംശയത്തിനുള്ള മറുപടിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ ഈ ഓർക്കിഡ് പൊരി വെയിലത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഉദിച്ചു വരുന്ന വെയിൽ തൊട്ടിട്ട് അസ്തമിക്കുന്ന വെയിൽ വരെ കൊള്ളുന്ന ഒരു മരമാണിത് കേട്ടോ. സാധാ ഒരു പടുമരത്തിൽ ഓർക്കിഡ് ഇങ്ങനെ നട്ട് വെച്ചതാണ്, അതിന്മേൽ കെട്ടി വെച്ചതാണ്. അതുമ്മലാണ് ഈ പൂക്കുന്നത് കേട്ടോ. മഴയും കൊള്ളും വെയിലും കൊള്ളും. നമ്മൾ ശീലിപ്പിക്കുന്ന പോലെയാണ് നമ്മളെ പ്ലാന്റുകൾ നിൽക്കുകയെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. വെയിലത്ത് പ്ലാന്റ് നിന്നാൽ എപ്പോഴും പൂവ് വയ്ക്കാറും. പക്ഷേ ആദ്യം നമ്മൾ വെക്കുമ്പോൾ തന്നെ വെയിലിങ്ങനെ കൊള്ളുമ്പോൾ ആ ഇലയൊക്കെ ഒന്നാണ് പൊള്ളും ചെയ്യും, അത് പഴുത്ത് ഉണങ്ങി പോവുകയും ചെയ്യും. പക്ഷെ വീണ്ടും അത് അതിന്മേൽ മരത്തിൽ പിടിച്ച് അത് വേരൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് പുതിയത് വരുന്ന ഷൂട്ട് ഉണ്ടാവുമല്ലോ, ആ ഷൂട്ട് ഒരിക്കലും കത്തി കരിയൂല കേട്ടോ. ഇതിപ്പോൾ ഞാൻ വെച്ച് പിടിപ്പിച്ചതാണ്, കണ്ടില്ലേ? ഇത് പൊരി വെയിലത്ത് തന്നെയാണ് ആദ്യം തന്നെ വെച്ചപ്പോൾ തന്നെ പൊരി വെയിലത്താണ് വെച്ച് പിടിപ്പിക്കുക. എന്നാലേ ആദ്യം ഈ കുറച്ച് നമ്മൾ പിടിപ്പിച്ച ആ ലീഫൊക്കെ ഉണ്ടാവുമല്ലോ, ആ ലീഫൊക്കെ ഒന്നാണ് പഴുത്ത് പോകും, പൊള്ളും. കണ്ടില്ലേ അതിൻ്റെ ലീഫൊക്കെ പൊള്ളിക്കണേ. അതേപോലെ തന്നെയാണ് ഈ ഒരു മരത്തുമ്മലും കെട്ടി വെച്ചിട്ടുള്ളത്. ഇതൊക്കെയാണ്, ഇതും പൊരി വെയിലത്താണ് നിൽക്കുന്നത്. ഇതൊക്കെ പിടിച്ച് വലിയ മരമായതാണ് കേട്ടോ. മരങ്ങൾ നുരുമ്പൽ തുടങ്ങി. പ്ലാന്റൊക്കെ അതുമ്മ തന്നെ നല്ല ഇതായിട്ടുണ്ട്, നിറയെ പൂക്കണുണ്ടില്ലേ. ആ നല്ല പൊരി വെയിലത്താണ് നിൽക്കുന്നത്. കാണിക്കാനാണ് ഞാൻ ഇപ്പോൾ ഇത് ഇങ്ങനെ ഇട്ട് തന്നത് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും. കണ്ടു നോക്കുകയാണെങ്കിൽ നിറയെ മുട്ട് വന്ന് നിൽക്കണത് കണ്ടില്ലേ. ആ പൊരി വെയിലത്താണ്, ഒരു തണൽ പോലും ഇല്ല കേട്ടോ. എന്തൊരു ചൂടാണ് ഇപ്പോഴത്തെ വെയിൽ. പക്ഷേ അതിൻ്റെ ഒന്നും ലീഫിന് അങ്ങനെ കരിച്ചിലില്ലല്ലോ. ഇനി കരിഞ്ഞാലും പ്രശ്നമില്ല, മഴയും കൊള്ളും വെയിലും കൊള്ളും. നമ്മൾ രാവിലെ നന്നായിട്ടൊന്ന് നനച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വെയിലത്ത് വെച്ച് ശീലിപ്പിച്ചൊരു പ്ലാന്റ് വെയിലത്ത് തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മഴയും വെയിലും കൊണ്ടാൽ ഒരു കുഴപ്പവും വരില്ല കേട്ടോ. ശീലിക്കാത്തൊരു പ്ലാന്റ്, അതായത് നമ്മളിപ്പോൾ ഷെയ്ഡിൽ വെച്ച് വളർത്തിയൊരു പ്ലാന്റ്, പൂവൊക്കെ തരുന്ന പ്ലാന്റാണ്, അത് പെട്ടെന്നാണ് കൊണ്ടുപോയി വെയിലത്ത് വെച്ചാൽ ആ പ്ലാന്റ് പറ്റ കത്തിക്കരിഞ്ഞ് നശിച്ചു പോകും കേട്ടോ. പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെയിൽ കൊണ്ട് പിന്നെ അങ്ങനെ പൊരി വെയിലത്ത് വെക്കുകയാണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. ആദ്യം കുറേശ്ശെ ഇങ്ങനെ വെയിൽ, ഇളം വെയിലൊക്കെ കൊള്ളിച്ച് പിന്നീട് അത് പൊരി വെയിലത്ത് വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആദ്യത്തെ ആ ഇലക്കൊക്കെ ഒന്നൊരു ഡാമേജ് വരുന്നേ ഉള്ളൂ. പിന്നെ അതങ്ങോട്ട് മാറി പോവുകയും ചെയ്തോളൂ കേട്ടോ. നമ്മൾ വെച്ച് പിടിപ്പിക്കുമ്പോൾ തന്നെ വെയിലത്ത് വെച്ച് പിടിപ്പിച്ചൊരു പ്ലാന്റ് ആണെങ്കിൽ ഒരിക്കലും അത് നഷ്ടപ്പെടില്ല കേട്ടോ. അതൊക്കെ കണ്ടില്ല, അതൊക്കെ പൊരി വെയിലത്താണ് നിൽക്കുന്നത്.
പിന്നെ കുറച്ച് നമ്മൾ ഉള്ളിലേക്ക് വെച്ച പ്ലാന്റുകളുണ്ടല്ലോ, അതേതായാലും ഉള്ളിൽ നമ്മൾ മഴയും വെയിലും കൊള്ളാതെ നല്ല ചൂട് തട്ടിക്കാണ്ട് വളരും. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ഈ പോളി കാർബൺ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ പൂക്കുന്നത് കേട്ടോ. പക്ഷെ അതിൻ്റെ ഈ വക്കത്ത് കൂടെ വെച്ച ഈ പ്ലാന്റ് ഇതാ ഒരു കമ്പി വെച്ചിട്ട് കെട്ടി തൂക്കിയിട്ട പ്ലാന്റ് ഇതൊക്കെ ഇപ്പോൾ പുതുതായിട്ട് വെച്ചതാണ്. അത് പുതുതായിട്ട് വെക്കാനുള്ള കാരണം നമ്മളിപ്പോൾ ഇതിൻ്റെ പകുതി ഭാഗത്ത് കാർ പോർച്ച് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അത് ഞാൻ അതിൽ കാണിക്കാം. ആ കാർ പോർച്ചിൻ്റെ അവിടെ ഉള്ളത് ഇരുട്ടാണ്, കണ്ടില്ലേ? ആ പകുതിക്ക് കാറിൻ്റെ പാർക്കിംഗ് ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു ഷീറ്റ് ഇട്ടിട്ട്. എന്താ ഇപ്പോൾ പറയുക, ഇരുമ്പിൻ്റെ ഷീറ്റ് ഉണ്ടാവില്ലേ, താമ്പാള ഷീറ്റ്. ആ ഷീറ്റ് ഇട്ടിട്ട് ഇതിൻ്റെ പകുതിക്കെന്ന് അങ്ങോട്ട് ഇതാ ഈ കാണുന്ന ഇതിൻ്റെ പകുതിക്കെന്ന് അങ്ങോട്ട് കാറ് നിർത്താൻ വേണ്ടിയിട്ട് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വെയിൽ കൊള്ളുന്ന ഭാഗത്തൊക്കെ പൂക്കണുണ്ട്, ആ ഭാഗത്തേക്ക് അങ്ങോട്ട് പൂക്കൂല. അപ്പോൾ ഞാൻ എന്താ ചെയ്തേക്കണെന്ന് വെച്ചാൽ ആ ഭാഗത്ത് മുകളിൽ നമ്മൾ പോളി കാർബൺ ഷീറ്റിൻ്റെ മുകൾ ആ ചൂട് തട്ടുന്നിടത്ത് ഫെനലോപ്സിസ് വെച്ചേക്കാണ്. ഈ ഷീറ്റുള്ളിടത്ത് അതിൻ്റെ അടിയിക്കൊന്നും പിന്നെ തീരെ വെയിലില്ല, ഇരുട്ടാണ്, കണ്ടില്ലേ? അവിടുത്തെ പ്ലാന്റുകളൊന്നും വളരൂല. മുകളിൽ ഫെനലോപ്സിസ് വെച്ചതുകൊണ്ട് മുകളിലത്തെ ചൂട് തട്ടിയിട്ട് ഫെനലോപ്സിസ് വളരും. ഈ അടിയത്തെ പ്ലാന്റുകളൊക്കെ കണ്ടില്ലേ? അങ്ങനെ അതിൻ്റെ 2-3 തട്ട് താഴെയുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ ആ പൊരി വെയിലത്ത് കൊണ്ടുപോയി വെച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെയൊക്കെ ഞാൻ ഓർക്കിഡായിരുന്നു വെച്ചിരുന്നത് ഈ ഭാഗത്തൊക്കെ. അപ്പം ഞാനവിടെ കുറച്ച് ഇലച്ചെടി കൊണ്ടുവന്ന് വെച്ചേക്കാണ്. ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ പ്ലാന്റ് എടുത്ത് മാറ്റി. കുറച്ച് കാറ്റ്ലിയ ഉണ്ടായിരുന്നു, ആ കാറ്റ്ലിയ നമ്മളൊരു ടവറാക്കി വെച്ചു. ബാക്കി കുറച്ച് പ്ലാന്റുകളൊക്കെ അതപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് കുറേ പ്ലാന്റുകൾ എടുത്ത് കൊണ്ടുപോയിട്ടാണ് ആ ഒരു ഭാഗത്തും പിന്നെ ബാക്കിലും വെച്ചിട്ടുള്ളത് കേട്ടോ. വെയിൽ കൊണ്ടില്ലെങ്കിൽ പ്ലാന്റ് ഉണ്ടാവില്ല, അതുപോലെ ഇരിക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്. അത്യാവശ്യം വെയിൽ കൊണ്ടെങ്കിൽ തന്നെ പ്ലാന്റുകൾ നല്ല വളർച്ച ഉണ്ടാവുള്ളൂ കേട്ടോ. അതിനൊന്നും വളർച്ച ഇല്ല, അതൊക്കെ കേടൊന്ന് മുരടിച്ച് നിൽക്കുകയാണ്, കാണുന്നില്ല. അതൊക്കെ ഇനി ഒരു ടവറിലാക്കി വെക്കണം. അവിടെ ഇനി ഫെനലോപ്സിസ് മാത്രമേ വളർത്താൻ പറ്റുള്ളൂ. ഞാൻ അവിടുന്ന് ഓരോ പ്ലാന്റും എടുത്തിട്ട് ഇങ്ങോട്ട് വെച്ചേക്കാണ് ഇപ്പോൾ വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ കമ്പി കെട്ടിയിട്ട് ബാക്കിയുള്ള പ്ലാന്റുകൾ ഇവിടെയും കൊണ്ടുവന്ന് കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്, കണ്ടില്ലേ? ഈ കാണുന്നതൊക്കെ ഇപ്പോൾ ഓർക്കിഡ് അവിടെ നിന്ന് ഉള്ള ഓർക്കിഡുകൾ പിന്നെ സ്പ്ലിറ്റ് ചെയ്ത് വെച്ചതാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ വെച്ചപ്പോൾ തന്നെ പൊരി വെയിലത്താണ്. ഈ ഒരു ചാമ്പക്കന്മാരല്ലാതെ ഒന്നും ഒരു തണലായിട്ട് ഈ ഭാഗത്തില്ല. ഒരു കമ്പി വെച്ചിട്ട് ആ കമ്പിമ്മ ഇങ്ങനെ കെട്ടി തൂക്കി ഇട്ടേക്കാണ് കേട്ടോ. പൊരി വെയിലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വെയിലത്ത് വെക്കുന്നൊരു പ്ലാന്റ് അത് വെയിലത്ത് ഉണ്ടാവും കേട്ടോ. കാണുന്നില്ലേ? ഇത് മരത്തിൽ ഞാൻ ആദ്യം കാണിച്ചു തന്ന പ്ലാന്റ്. ഇതിപ്പോൾ ഞാൻ വെച്ചാരെ വന്നതാണ് ആ ഒരു ഷൂട്ട്, അത് വാടിയിട്ടില്ല, പിടിച്ചിങ്ങനെ വരുന്നുള്ളൂ കേട്ടോ.
ആ ഭാഗത്തുണ്ടായിരുന്ന ചെറിയ പ്ലാന്റുകളൊക്കെ പോയി. അപ്പോൾ ഞാൻ അതൊക്കെ പോയി ലീഫൊക്കെ കൊഴിഞ്ഞപ്പോൾ അത് ഇങ്ങോട്ട് കെട്ടി വെച്ചതാണ് കേട്ടോ. വെച്ചപ്പോൾ തന്നെ ഞാൻ കുറച്ച് വെയിലത്ത് കൊണ്ടുവന്ന് വെച്ചു. ഇതും അങ്ങനെ തന്നെ കണ്ടില്ലേ, വെച്ചതിൻ്റെ ശേഷം വെയിൽ തട്ടിയപ്പോൾ ഈ ഇലയൊക്കെ ഒന്ന് പൊള്ളി, ഈ വെള്ള കളറ് വന്നേക്കണത് വെയിൽ തട്ടിയിട്ട് പൊള്ളിപ്പോയതാണ് കേട്ടോ. ഇനി അതൊക്കെ അങ്ങോട്ട് കൊഴിഞ്ഞു പോയാലും വേര് പിടിച്ച് കഴിഞ്ഞാൽ പുതിയ ഷൂട്ട് വന്നാൽ നല്ല ലീഫായി നമുക്ക് കിട്ടും കേട്ടോ. നല്ലോണം നന്നായിട്ട് നനച്ച് കൊടുത്താൽ മതി. ഞാൻ വെച്ചപ്പോൾ കുറച്ച് ചകിരിയൊക്കെ വെച്ചുകൊണ്ടാണ് കെട്ടി കൊടുത്തിട്ടുള്ളത് കേട്ടോ, ഒരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെയിലത്ത് വെച്ച പ്ലാന്റ് നമ്മൾ ശീലിപ്പിക്കുന്ന പോലെയാണ് നമ്മളെ പ്ലാന്റിനെ. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടല്ലോ ഇപ്പം എൻ്റെ വീഡിയോ. ഇതൊക്കെ പൊരി വെയിലത്ത് നിൽക്കുന്നൊരു പ്ലാന്റാട്ടോ, കാണുന്നില്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ആർക്കെങ്കിലും വെയിലത്ത് വെക്കാൻ സംശയമുണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് വെയിലത്ത് വെച്ച് കൊണ്ടുവന്ന് സ്ഥിരമായിട്ട് വെക്കാൻ പഠിക്കുക കേട്ടോ. ഇതൊക്കെ പൊരി വെയിലത്താണ്, ഈ കടലാസും കൊമ്പൊക്കെ ഇരിക്കുന്ന ഭാഗത്താണ് ഞാൻ ഈ പ്ലാന്റുകളൊക്കെ വെച്ചിട്ടുള്ളത്. ഡാൻസിങ് ഗേളാണ് ആ നിൽക്കുന്നത് കേട്ടോ. ആ വലിയ ഡാൻസിങ് ഗേളുണ്ട്, മഞ്ഞ കളറുള്ള ചെറിയ ഡാൻസിങ് ഗേളുണ്ട് കേട്ടോ. Okay, thank you for watching.